നിങ്ങളെന്ത് മനുഷ്യനാണ് മൗലിയേട്ടാ? ഭാമി അവനോട് ചോദിച്ചു. അവന്റെ മറുപടി ഒരു പുഞ്ചിരിയാണ്. ഹ, വന്നല്ലോ ഹോൾമാർക്ക് പുഞ്ചിരി. എന്ത് പറഞ്ഞാലും ഇങ്ങനെ ചിരിച്ചിരുന്നോണം കേട്ടോ. അവൾ പറഞ്ഞു തീരുമ്പോഴേക്കും അവൻ ചുണ്ടു കൂർപ്പിച്ചു ഒരു ഉമ്മ കാണിച്ചു. കുന്തം, നിങ്ങളോട് പറയാൻ എനിക്ക് വയ്യ. ഭാമി കൈപിണച്ച് കെട്ടിമാറിയിരുന്നു. ഹ, എന്താണ് പെണ്ണെ രാവിലെ എൻ്റെ മോൻ്റെ മെക്കിട്ട് കയറുന്നേ? അഞ്ചു അവർക്കടുത്തേക്ക് ചായയുമായി വന്നു. ഓ, ഇനി അമ്മയോട് പറഞ്ഞിട്ട് എന്തിനാണ് മോന്റെ ബാക്കി ചിരിച്ചു കാണിക്കാനല്ലേ? അവൾ മുഖം വെട്ടിച്ചു. അഞ്ചു മകനെ നോക്കിയതും മൗലി കണ്ണ് ചിമ്മി കാണിച്ചു. ഹൈ, എൻ്റെ കുറുമ്പി, ദാ ഈ ചായ കുടിക്ക്, ഈ ദേഷ്യമൊക്കെ മാറട്ടെ. ഭാമിയുടെ കവിളിൽ ഒന്ന് പിച്ചിക്കൊണ്ട് അഞ്ചു ചായ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഉം. ഭാമി അവളെ നോക്കി ചായ മുത്തി കുടിച്ചു. അത് കണ്ട് ചിരിയോടെ മൗലിയും ഉം, ഇനി പറയ്, എന്താ പ്രശ്നം? അഞ്ചു അവളോട് ചോദിച്ചു. പ്രശ്നം അമ്മയുടെ മോനാ. അവൻ എന്തു ചെയ്തു? എന്താ ചെയ്യാത്തത്? അമ്മേ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം ആകുന്നു. ഈ സമയം വരെ ഞാൻ എന്ത് ചെയ്തിട്ടും എന്നെ ഒന്ന് വഴക്ക് പറഞ്ഞിട്ടില്ല ഈ മൗലിയേട്ടൻ. ചിലപ്പോൾ ഞാൻ ചെയ്യുന്നത് നല്ല തല്ലുകൊള്ളിത്തരങ്ങളാ, എന്നിട്ടും ദേ ഈ ചിരിയോടെ അതെല്ലാം മാറ്റും. അല്ലെങ്കിൽ കൊച്ചു പിള്ളേരെ പേടിപ്പിക്കും പോലെ കണ്ണുരുട്ടി കാണിക്കും. എനിക്കുമല്ലേ ഇച്ചിരി അടി കൂടണമെന്നും വഴക്കുണ്ടാക്കണമെന്നും ഒക്കെ. ഭാമി മൂക്ക് വലിച്ചു. അവൾ പറഞ്ഞത് കേൾക്കെ അഞ്ജു പൊട്ടിച്ചിരിച്ചു. മൗലി ശബ്ദമില്ലാതെ ചിരിച്ചു. കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അമ്മയും കളിയാക്കുന്നു. കഷ്ടമാണ് കേട്ടോ അമ്മേ. അവൾ മുഖം വീർപ്പിച്ചു. ആ ഓക്കെ ഓക്കെ, അമ്മ നിർത്തി. ഡാ ദേ എൻ്റെ കൊച്ചിനെ ഇങ്ങനെ കളിയാക്കരുത് കേട്ടോ. മൗലിയെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു അഞ്ജു. ഓ ആയിക്കോട്ടെ, അവൻ കൈ കൂപ്പി കാണിച്ചു. എന്നാ നിങ്ങൾ പിണക്കം മാറ്റ്, അമ്മയ്ക്ക് കുറച്ച് പണിയുണ്ട്. അവൾ എഴുന്നേറ്റു. എൻ്റെ പിണക്കം ഞാൻ മാറ്റുന്നില്ല, ഞാനും വരുവാ അമ്മയുടെ കൂടെ. അവൾ എഴുന്നേറ്റതും കയ്യിലൊരു പിടി വീണിരുന്നു. അഞ്ജുവിനറിയാമായിരുന്നു അവൾ വരില്ല എന്ന്. അതിനാൽ അവൾ അടുക്കളയിലേക്ക് എത്തിയിരുന്നു. വിടുന്നുണ്ടോ? എന്നോട് മിണ്ടണ്ട. മൗലി അവളെ കൂടുതൽ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു. എന്താണ് എൻ്റെ ഭാമിനിക്ക്? ഏ, ഞാൻ നിന്റെ കൺസെപ്റ്റിന് പറ്റിയ ആളല്ലെന്ന് തോന്നുന്നുണ്ടോടി? നീ ആഗ്രഹിക്കുന്ന പോലെയൊന്നും അല്ലേടി ഞാന്? മൗലി അവളുടെ തോളിലേക്ക് മുഖം ചേർത്ത് വെച്ചു. മൗലിയേട്ടൻ എന്തൊക്കെയാ പറയണേ? അങ്ങനൊന്നും. അവൾക്കാകെ വിഷമം തോന്നി. എന്താ നിനക്ക് ഞാൻ വഴക്കൊന്നും പറയാത്തതാണോ നിന്റെ പ്രശ്നം? മൗലി അവളുടെ താടിക്ക് പിടിച്ചു ചോദിച്ചു. അത് ഞാൻ എടാ, നമ്മൾ പരിചയപ്പെട്ടിട്ട് ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം രണ്ട് വർഷത്തിനടുത്തായി. ഈ സമയം കൊണ്ട് നീ കാണുന്ന ഈ ഞാൻ തന്നെയാണ് യഥാർത്ഥത്തിലും. പക്ഷേ താൻ അറിയാത്ത ചില കാര്യങ്ങൾ കൂടി ഉണ്ടെൻ്റെ, അല്ല ഞങ്ങളുടെ ജീവിതത്തിൽ. മൗലി പറയുമ്പോൾ ഭാമി അവനെ സൂക്ഷിച്ചു നോക്കി. പേടിക്കണ്ടടി, നീ ഒരിക്കൽ ചോദിച്ചിട്ടില്ലേ അച്ഛനും അമ്മയും ഡിവോഴ്സായ ശേഷം ഞാനും ചേച്ചിയും എന്തുകൊണ്ടാണ് അച്ഛനെ കാണാൻ പോകാത്തത് എന്ന്?
തോന്നിയിട്ടില്ല ആളെ കാണണമെന്ന്. അത് ദേഷ്യമോ വെറുപ്പോ ഒന്നും കൊണ്ടല്ല, എങ്കിലും എന്തോ ഒന്ന് ഞങ്ങളെ അതിൽ നിന്ന് തടയുന്നുണ്ട്. എനിക്ക് ഓർമ്മയുള്ള കാലം മുതൽ ഞാൻ കാണുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും വഴക്കാണ്. അതിൽ കൂടുതൽ അച്ഛൻ അമ്മയെ വിളിക്കുന്ന ചീത്തകളും ഉപദ്രവിക്കുന്നതും ആയിരുന്നു. ശരിക്കും എന്തിനാണ് അമ്മയെ അച്ഛൻ ഇങ്ങനെ തല്ലുന്നത് എന്ന് പോലും അറിയില്ലായിരുന്നു. ചിലപ്പോൾ ഞാനോ ചേച്ചിയോ കളിക്കിടയിലൊന്ന് വീണാലോ കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ നിലത്തോ മറ്റോ കിടന്നാലൊക്കെയാണ് അമ്മയെ അച്ഛൻ ശകാരിക്കുന്നതും ഉപദ്രവിക്കുന്നതും. മൗലി അവളെ നോക്കി. വാട്ട്, ഇതൊക്കെയാണോ കാരണങ്ങൾ? ഭാമിക്ക് അമർഷം തോന്നി. ഇതും അതിൽ ചിലത് മാത്രമാണ്. നീ ചോദിക്കാറില്ലേ നിനക്കിഷ്ടമുള്ളത് മാത്രം ചെയ്യാൻ ഞാൻ എന്തിനാണ് പറയുന്നത് എന്ന്? അച്ഛനോടൊപ്പം ഉണ്ടായിരുന്ന കാലത്ത് അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇഷ്ടമുള്ള ഡ്രസ്സിടാനോ ഇഷ്ടമുള്ള പോലെ ഒന്ന് ഒരുങ്ങാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. എല്ലാം അച്ഛൻ്റെ ഇഷ്ടം, അത് മാത്രമേ അവിടെ നടക്കൂ. അതായിരുന്നു അവിടുത്തെ നിയമം. അമ്മയ്ക്ക് പണ്ട് ഒരു മൂക്കുത്തി ഉണ്ടായിരുന്നു. വിവാഹത്തിന് മുമ്പ് തന്നെ അച്ഛനത് അഴിപ്പിച്ചിരുന്നു. അച്ഛൻ അതൊന്നും ഇഷ്ടമല്ലായിരുന്നു. അമ്മയിടയിൽ പറയുമായിരുന്നു എത്രയൊക്കെ അയാളെ സ്നേഹിച്ചിരുന്നു എന്നാലും ഒരിക്കലും ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെ മാറ്റാൻ പാടില്ലായിരുന്നു എന്ന്. അമ്മ അമ്മയുടെ ഓരോ ചെറിയ ഇഷ്ടങ്ങളും മാറ്റിവെച്ചത് അയാളോടുള്ള അമിതമായ സ്നേഹം കൊണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് അത് തിരികെ ഉണ്ടായിരുന്നു എന്നത് സംശയമായിരുന്നു ഞങ്ങൾക്ക്. അത്രത്തോളം അമ്മയെ ഉപദ്രവിച്ചിരുന്നു. ഒരു പെണ്ണിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പുരുഷനും അവളെ അത്രത്തോളം വേദനിപ്പിക്കില്ലായിരുന്നു. അച്ഛൻ അതിൻ്റെ എല്ലാം എക്സ്ട്രീം ലെവലായിരുന്നു. ഒരു പെണ്ണിനെ ഏതൊക്കെ രീതിയിൽ വേദനിപ്പിക്കാമോ അതെല്ലാം ചെയ്യുമായിരുന്നു. എന്ത് ചെയ്താലും ഒന്നിനും പ്രതികരിക്കാതെ ഞങ്ങളെയും കൊണ്ട് ആ വീട്ടിൽ അടച്ചു പൂട്ടിയിരിക്കണം. അതായിരുന്നു അച്ഛൻ്റെ നിയമം. അമ്മ ആരോടും കൂട്ടുകൂടാൻ സമ്മതിക്കില്ല. എങ്ങാനും കൂട്ടുകൂടിയാൽ അച്ഛൻ്റെ തനി സ്വരൂപം മറ്റുള്ളവർ അറിഞ്ഞാലോ എന്ന ഭയം. ആൾക്ക് പുറത്തൊക്കെ നല്ല ഇമേജാണ്. ആൾക്കമ്മയെ നല്ല സംശയമായിരുന്നു. കണ്ണിൽ കാണുന്ന ഓരോരുത്തരുമായി ചേർത്ത് വെച്ച് സംസാരിക്കും. അതിൻ്റെ പേരിലും ഉപദ്രവിക്കും. ഓരോന്ന് കേൾക്കുന്തോറും ഭാമിയുടെ മുഖം വലിഞ്ഞു മുറുകി. നിന്റെ പീരീഡ്സ് സമയത്തൊക്കെ ഞാൻ കെയർ ചെയ്യുമ്പോൾ ചോദിക്കാറില്ലേ ഇതൊക്കെ എവിടുന്നാ പഠിച്ചേന്ന്? അതൊക്കെ എൻ്റെ അമ്മ പഠിപ്പിച്ചതാ. ആ സമയത്തൊക്കെ അമ്മ അച്ഛനിൽ നിന്നും ഒരുപാട് മെൻ്റൽ ടോർച്ചറിങ് അനുഭവിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ബെഡിലെങ്ങാനും ഇരിക്കുകയോ കിടക്കുകയോ ചെയ്താൽ തീർന്നു. അത് മറക്കും വരെ അമ്മ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തും. അച്ഛൻ്റെ ധാരണ ആർത്തവം എന്നത് എന്തോ പാപമാണ് എന്ന. എൻ്റെ തലമുറയെ ഭൂമിയിൽ കൊണ്ടുവരാനുള്ള നാച്ചുറൽ പ്രോസസ്സാണെന്ന് ആൾ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഈ ഒരു കാരണം പറഞ്ഞ് അമ്മയെ ആ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ക്ഷേത്രത്തിൽ പോകാനോ വിളക്ക് കൊളുത്താനോ അനുവദിച്ചിരുന്നില്ല. പീരീഡ്സിൻ്റെ വേദനയിൽ കിടക്കുമ്പോൾ ഇതൊക്കെ വെറും അഭിനയമാണെന്നാ അച്ഛൻ പറഞ്ഞിരുന്നത്.
എല്ലാം അതിൻ്റെ പീക്കിലെത്തിയതും അമ്മ പ്രതികരിച്ചു തുടങ്ങി. അത് അച്ഛനിലെ ഞാനെന്ന ഭാവത്തിനേറ്റ അടിയായിരുന്നു. അതിൻ്റെ പ്രതിഫലനം വളരെ വലുതായിരുന്നു. ഒരിക്കൽ അടിച്ചതിന് പ്രതികരിച്ചത് അച്ഛൻ്റെ ബെൽറ്റ് പൊട്ടും വരെ അമ്മയെ തല്ലിയാണ് തീർത്തത്. പാവം, ഒന്നുറക്കെ കരയുക പോലും ഇല്ലായിരുന്നു അമ്മ. എനിക്ക് നല്ല ഓർമ്മയുണ്ട് അച്ഛൻ ഭ്രാന്ത് പിടിച്ച പോലെ അമ്മയെ തല്ലുന്നത്. ചേച്ചി പേടിയോടെ മാറി ഒരു മൂലയിൽ നിൽക്കും. ഞാനും ശബ്ദം പുറത്തു വരാതെ കരയും. പേടിയാണ് ശബ്ദം കേട്ടാൽ അതിനും അമ്മയെ തല്ലൂ എന്ന്. അമ്മയോട് അങ്ങനെയൊക്കെ കാണിച്ചിരുന്നുവെങ്കിലും ഞങ്ങളോട് സ്നേഹം കാണിക്കുമായിരുന്നു. ഞങ്ങളെ മാത്രം പുറത്തു കൊണ്ടുപോകും, ഫുഡും കളിപ്പാട്ടങ്ങളും ഒക്കെ വാങ്ങിത്തരും. പക്ഷേ അതൊക്കെ അച്ഛനെ വിട്ടു പോകാതിരിക്കാനുള്ള പ്രകടനങ്ങളൊക്കെ ആയിരുന്നു. അത് ഞങ്ങൾ അമ്മയ്ക്കൊപ്പം അച്ഛനെ വിട്ട് വന്ന ശേഷമാണ് മനസ്സിലായത്. അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞങ്ങളെ കാണാൻ വന്നാൽ ഒന്ന് ചേർത്ത് പിടിക്കുക പോലുമില്ല. അമ്മ മറ്റാരെങ്കിലുമായി ബന്ധമുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിൽ മാത്രമായിരുന്നു അച്ഛൻ്റെ ശ്രദ്ധ. ഇതൊക്കെയായിരുന്നു അച്ഛൻ. എല്ലാ ആൺമക്കളുടെയും ഹീറോ ആണ് അവരുടെ അച്ഛന്മാർ. എനിക്ക് പക്ഷേ അമ്മയാണ് എൻ്റെ ഹീറോ. അച്ഛനെ വിട്ട് വന്ന ശേഷം ഒരുപാട് ബുദ്ധിമുട്ടി അമ്മ. ഞങ്ങളെ നോക്കാനും പഠിപ്പിക്കാനും ഒത്തിരി കഷ്ടപ്പെട്ടു. പാതി വഴിയിൽ നിന്നുപോയ അമ്മയുടെ പഠനം വീണ്ടും തുടങ്ങി. അമ്മമ്മയും മാമനും പിന്നെ അമ്മയുടെ കുറേ നല്ല സുഹൃത്തുക്കളുടെയും സഹായത്തോടെ അമ്മ അമ്മയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഇഷ്ടമുള്ള യാത്രകൾ, ഞങ്ങളുടെ പഠനം, പത്ത് വർഷം കൊണ്ട് നഷ്ടമായതൊക്കെ അമ്മ നേടിയെടുത്തു. നീ ചേച്ചിയെ കണ്ടിട്ടില്ലേ? ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് നീ തന്നെ പറയാറില്ലേ? ചേച്ചി അങ്ങനെ മാറ്റിയത് അമ്മയാണ്. ചേച്ചി ആഗ്രഹിച്ച വിദ്യാഭ്യാസം കൊടുത്തു, ഇഷ്ടപ്പെട്ട അധ്യാപന ജോലിക്ക് കയറി, സ്വന്തം നിലപാടുകൾ ആർക്കു വേണ്ടിയും മാറ്റാത്ത എൻ്റെ തൻ്റേടിയായ ചേച്ചി. പിന്നതേ നിന്റെ ഈ പ്രിയപ്പെട്ട ഭർത്താവ് ചന്ദ്രമൗലി I P S. ഈ കാണുന്ന ഞാൻ എൻ്റെ അമ്മയുടെ ഇത്ര വർഷത്തെ കഷ്ടപ്പാടാണ്. എനിക്കൊരിക്കലും നിന്നെ വേദനിപ്പിക്കാൻ കഴിയില്ലടി. ഞാൻ കാരണം നിന്റെ കണ്ണിൽ നിന്നും കണ്ണീർ വീണാൽ അതിൽ ഞാൻ കാണുന്നത് എൻ്റെ അമ്മയാണ്. അമ്മ എന്നെ പഠിപ്പിച്ച ഒരേ ഒരു കാര്യം സ്ത്രീകളെ ബഹുമാനിക്കുക എന്നതാണ്. ഇന്ന് വരെ ഞാനത് ചെയ്തിട്ടുണ്ട് എന്ന് കരുതി അതിന് അർഹതയില്ലാത്തവരെ ഞാൻ ബഹുമാനിക്കാറില്ല കേട്ടോ. അവർ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ ഞാൻ ബഹുമാനിക്കാറുണ്ട്. ഞാൻ കാരണം നീ കരയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനായിരിക്കണം. മനസ്സിലായോടി കാന്താരി? വെറുതെ എന്നെ തനി പോലീസുകാരനാക്കല്ലേടി ഭാര്യയെ. അവളുടെ മുടിയിഴകളിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അവളിൽ നിന്നും പ്രതികരണമൊന്നുമില്ലാത്തതിനാൽ അവൻ അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചിരുത്തി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവൻ തുടച്ചുകൊടുത്തു. എന്താടീ ഭാമിനി? പ്രത്യേക രീതിയിൽ താടി ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു.
സോറി മൗലിയേട്ടാ, ഞാനിതൊന്നും അറിയാതെ. അയ്യേ പോട്ടെ, സാരല്ലടാ, വിഷമിക്കല്ലേ. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണ്, എൻ്റെ ഭാര്യയെ ഒരു കാര്യത്തിലും സങ്കടപ്പെടുത്തില്ല എന്ന്. ഇതുവരെ ഞാനൊരു നല്ല മകനും നല്ല ഹസ്ബൻഡുമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി വേണമെങ്കിൽ ഒരു നല്ല അച്ഛനും ആകാം കേട്ടോ, സമയമായെന്ന് തോന്നുന്നു. അവൻ കൊഞ്ചി പറഞ്ഞതും അവൾ അവൻ്റെ വയറിൽ ഒരു കുത്തു കൊടുത്തുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയി. അവൾ നേരെ അഞ്ജുവിനടുത്തേക്കാണ് പോയത്. പിന്നിൽ നിന്ന് കുറച്ചു നേരം ഭാമി അഞ്ജുവിനെ തന്നെ നോക്കിയിരുന്നു. അവൾക്കൊരേ സമയം സഹതാപവും അഭിമാനവും തോന്നി. അമ്മ, എന്താ ഉണ്ടാക്കണേ? പിന്നിലൂടെ അവളെ പുണർന്നുകൊണ്ട് ഭാമി ചോദിച്ചു. പിണക്കം മാറ്റി ഇപ്പോഴിങ്ങെത്തുമെന്ന് എനിക്കറിയായിരുന്നു. അതാ ദേ നിന്റെ ഇഷ്ടപ്പെട്ട ഉണ്ണിയപ്പം തയ്യാറാക്കിയത്. അവൾ പാത്രം തുറന്ന് ഒരെണ്ണം എടുത്ത് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഓ എൻ്റെ ചക്കരയമ്മ, ഉമ്മ. ഭാമി അഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ചിരിയോടെ ഭാമിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അമ്മയെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു മൗലി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.